നാളെ മലയാളത്തിൽ ട്രെയിലർ യുദ്ധമാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. മമ്മൂക്കയുടെ ബസൂക്ക, മോഹൻലാലിന്റെ തുടരും, നസ്ലിൻ നായകനായിട്ടെത്തുന്ന ആലപ്പുഴ ജിംഖാന എന്നീ സിനിമകളുടെ ട്രെയിലറാണ് നാളെ റിലീസാവുന്നത്. തരുൺ മൂർത്തി സംവിധാനം ചെയ്ത് ലാലേട്ടൻ നായകനായിട്ട് എത്തുന്ന തുടരും എന്ന് പറയുന്ന സിനിമയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് പ്രകാരം നാളെ രാവിലെ പത്ത് മണിക്കാണ് ചിത്രത്തിന്റെ ട്രെയിലർ റിലീസാവുന്നത്. നസ്ലിൻ നായകനായിട്ട് എത്തുന്ന ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്യുന്ന ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന സിനിമയുടെ ട്രെയിലറും നാളെ രാവിലെ പത്ത് മണിക്കാണ് റിലീസ്. അപ്പം നാളെ ആദ്യം നേർക്ക് നേർ സോഷ്യൽ മീഡിയ ഭരിക്കാൻ എത്തുന്നത് ലാലേട്ടനും നസ്ലിനും തമ്മിലാണ്. കൂട്ടത്തിലെ കൊമ്പൻ മമ്മൂക്കയുടെ ബസൂക്ക എന്ന ചിത്രത്തിന്റെ ട്രെയിലർ രാത്രി എട്ട് പത്തിനാണ് യൂട്യൂബിൽ റിലീസാവുന്നത്. രാത്രി എട്ട് മണിക്ക് ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ച് തൃശ്ശൂർ രാഗം തിയേറ്ററിൽ നടക്കുന്നു. മൂന്ന് സിനിമകളുടെ ട്രെയിലർ ഒരേ ദിവസം വരുമ്പോൾ സിനിമാ പ്രേമികൾക്കും ഇത് ഒരു കൗതുകം ഉണർത്തുന്ന കാഴ്ചയായി മാറിയിട്ടുണ്ട്. കാരണം മൂന്നും ട്രെയിലറാണല്ലോ. അപ്പോൾ ഏത് സിനിമയുടെ ട്രെയിലറാണ് സോഷ്യൽ മീഡിയയിൽ കൂടുതൽ വ്യൂസും അറ്റൻഷൻ എല്ലാം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. എന്നാൽ ഇത്തരത്തിൽ മൂന്ന് ട്രെയിലറുകളും ഒരേ ദിവസം റിലീസ് ചെയ്യാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ഇരുപത്തേഴാം തീയതി എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ കൂടെ തിയേറ്ററിൽ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ഈ മൂന്ന് സിനിമകളിൽ ഏത് ട്രെയിലറായിരിക്കും കൂടുതൽ സോഷ്യൽ മീഡിയ ഭരിക്കുക? നിങ്ങൾ കാത്തിരിക്കുന്ന ട്രെയിലർ ഏത്? ജസ്റ്റ് ഒന്ന് കമൻ്റ് ആയിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജിരുജിന. സൊക്കെ, ബൈ.